ശിവാനി. രചന അവതരണം ഋതു. കാർത്തിയുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഉണ്ണിയും ശേഖരേട്ടനും പൊതുവെ ശാന്തരായിട്ടാണ് കാണപ്പെട്ടത്. എന്തോ കാത്തെന്ന പോലെ അവർ ക്യാബിനിലിരുന്നു. പെട്ടെന്ന് ഉണ്ണിയുടെ ഫോൺ ബെല്ലടിച്ചു. അവനത് ചെവിയോട് ചേർത്ത് ഒന്ന് ചിരിച്ചു. മറുപടിയൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. പോകാം. രണ്ടുപേരും തലയാട്ടി. സ്വതവേ ഗൗരവഭാവമുണ്ടായിരുന്ന ഉണ്ണിയുടെ മുഖം കൂടുതൽ കനത്തു. അവൻ മുന്നിൽ നടന്നു. ബാക്കി രണ്ടുപേരും പിറകെയും. സൂപ്പർ മാർക്കറ്റിന് പുറത്തെത്തി. വാച്ച്മാനോട് കീ കൊടുത്ത് കാർ കൊണ്ടുവരാൻ പറഞ്ഞു. 2 മിനിറ്റിനുള്ളിൽ കാർ എത്തി. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ഉണ്ണി ഡ്രൈവിംഗ് സീറ്റിലേക്ക്, കൂടെ കാർത്തിയും ശേഖരേട്ടനും. എന്തോ പ്രതീക്ഷിച്ചുകൊണ്ട് വണ്ടിയിലിരിക്കുകയായിരുന്ന സിദ്ധാർത്ഥിന് ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അവൻ ചിരിച്ചുകൊണ്ട് അത് എല്ലാവരെയും കാണിച്ചു. പ്രിയയും രഘുരാമനും നന്ദകുമാറും അർമാദിച്ച് ചിരിച്ചു. സിദ്ധാർത്ഥ് വണ്ടി മുന്നോട്ടെടുത്തു. നാഷണൽ ഹൈവേയിലേക്ക് വണ്ടി കയറിയപ്പോൾ ഉണ്ണിയുടെ കണ്ണുകൾ കൂർത്തു വന്നു. തേടിയത് എന്തോ കണ്ട പോലെ അവൻ്റെ മുഖത്ത് നിഗൂഢമായ ഒരു ചിരി വിടർന്നു. കുറച്ചു മുന്നിലായി യൂണിഫോമിലുള്ള കുറേ പേർ അവർക്ക് കൈ കാണിച്ചു. ഉണ്ണി അല്പം മുന്നോട്ട് പോയി സൈഡായി കാർ പാർക്ക് ചെയ്തു. പുറകിൽ നിന്ന് യൂണിഫോമിട്ട കുറച്ചുപേർ അവരുടെ കാറിനടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടു. ഫ്രണ്ട് ഡോറിൻ്റെ ഗ്ലാസ്സിൽ തട്ടിയ ഒരു ഓഫീസർ തൻ്റെ ഐഡന്റിറ്റി കാർഡ് ഉണ്ണിക്ക് കാണിച്ചു കൊടുത്തു. എക്സൈസിൽ നിന്നാണ്. നിങ്ങളുടെ വണ്ടി ഒന്ന് പരിശോധിക്കണം. എല്ലാവരും ഒന്ന് പുറത്തിറങ്ങണം. അത് കേട്ട് ഉണ്ണി ഡോർ തുറന്ന് പുറത്തിറങ്ങി. എന്താ സാറേ പെട്ടെന്നൊരു പരിശോധന? അതൊക്കെ പറയാം, ആദ്യം തൻ്റെ ലൈസൻസും ബുക്കും പേപ്പറും ഒക്കെ എടുക്ക്. അവൻ അതെല്ലാം എടുത്തു കൊടുത്തു. ഓഫീസർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചു. കൂടെയുണ്ടായിരുന്നവർ കാർ അരിച്ചു പെറുക്കാൻ തുടങ്ങി. സാർ, ഇവിടെ എന്തോ ഉണ്ട്. പുറകിൽ നിന്ന് ഒരു കോൺസ്റ്റബിൾ വിളിച്ചു പറഞ്ഞു. ഓഫീസർ പുറകിലേക്ക് നടന്നു. കൂടെ ഉണ്ണിയും. കാറിൻ്റെ ഡിക്കി തുറന്നു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ചാക്കിൽ പൊതിഞ്ഞ എന്തോ ഒരു വസ്തു കോൺസ്റ്റബിൾ പുറത്തേക്കെടുത്തു. അതഴിക്ക്. ഉണ്ണിയുടെ നെറ്റി ചുളിഞ്ഞു. കാർത്തി നെഞ്ചിടിപ്പോടെ അവൻ്റെ അടുത്ത് വന്നു നിന്നു. ശേഖരേട്ടന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നുമുണ്ടായില്ല. കോൺസ്റ്റബിൾ ചാക്കുകെട്ട് വളരെ സൂക്ഷ്മമായി അഴിച്ചു. മറ്റൊരാൾ അത് വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു. കെട്ടഴിച്ച് ഓഫീസർ അതിലേക്ക് എത്തി നോക്കി. അമ്പരപ്പോടെ അടുത്ത് നിൽക്കുന്ന ഉണ്ണിയുടെ മുഖത്ത് കണ്ണുകളയച്ചു. എന്താടോ ഇത്? അയ്യോ, അത് സാറിനറിയില്ലേ?
ഇതേ വെർമി കമ്പോസ്റ്റാ, മണ്ണിര വളമെന്ന് പറയും. എൻ്റെ കെട്ടിയോൾക്ക് അല്പസ്വല്പം പച്ചക്കറി കൃഷിയോടൊക്കെ താല്പര്യമുണ്ട്. ഇന്ന് രാവിലെ കോളേജിലേക്ക് പോകും വഴി കൂടി പറഞ്ഞതാ കുറച്ച് ജൈവവളം വാങ്ങണമെന്ന്. ഇനി വൈകുന്നേരം പോയിട്ട് വേണം കുറച്ച് കടലപ്പിണ്ണാക്കും ചാണകവും ഒക്കെ സംഘടിപ്പിക്കാൻ. കെട്ടിയോളാണ് മാലാഖ എന്നല്ലേ സാറേ പറയുന്നത്? പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അവൻ മുണ്ട് മാടിക്കുത്തി മീശ പിരിച്ച് നന്നായി പരിഹസിച്ച് തന്നെ പറഞ്ഞു. ഓഫീസർ പല്ല് കടിച്ച് അവനെ തന്നെ നോക്കി. സാറ് ഈ പിണ്ണാക്കം തപ്പി ഇറങ്ങിയതല്ല അല്ലേ? കീശയ്ക്കൊക്കെ നല്ല കനം വെച്ചിട്ടുണ്ടല്ലോ. എത്ര കിട്ടി മൊത്തത്തിൽ? ഉണ്ണി അയാളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഡാ, വൃത്തികേട് പറയുന്നോ? നിനക്ക് ഞാനാരാണെന്ന് അറിയില്ല. ഓ എൻ്റെ സാറേ, സാറിപ്പോൾ ആരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോകുമല്ലേ? എന്തായാലും ഞാൻ ആരാണെന്ന് സാറ് വൈകാതെ അറിയും. അവൻ ഓഫീസറിൻ്റെ യൂണിഫോം ഷോൾഡറിൽ നിന്ന് ശരിയാക്കി കൊടുത്ത് തിരിഞ്ഞ് കോൺസ്റ്റബിളിനെ നോക്കി. അതെങ്ങനെയാണ് ഉണ്ടായത് അതുപോലെ കെട്ടിവെക്കണം, അല്ലെങ്കിൽ എൻ്റെ കെട്ടിയോള് ഭദ്രകാളിയാവും കേട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കിട്ടി ബോധിച്ചു എന്ന് കരുതുന്നു. നമുക്ക് ശരിക്കൊന്ന് കാണാട്ടാ. അത്രയും പറഞ്ഞ് ഓഫീസറെ തുറിച്ചു നോക്കിക്കൊണ്ട് ഉണ്ണി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അതുവരെ പിടിച്ചു വെച്ചത് കൊണ്ടാവണം കാർത്തി പുറകിൽ കയറിയതിനു ശേഷം നിർത്താതെ ചിരിക്കുകയാണ്. അതുകണ്ട് ആദ്യം ദേഷ്യപ്പെട്ടെങ്കിലും പതിയെ ശേഖരേട്ടനും ചിരിക്കാൻ തുടങ്ങി. ഫോണിലൂടെ കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ സിദ്ധാർത്ഥ് മരവിച്ചിരുന്നു. വാട്ട്? താൻ ശരിക്കും നോക്കിയോ? സാധനം ആ വണ്ടിക്കകത്ത് തന്നെയുണ്ട്. തന്നെയൊക്കെ എന്തിനു കൊള്ളാം? രൂപ കുറച്ചൊന്നുമല്ല, 2 ലക്ഷം എണ്ണി തന്നത്. പണി പാളിയെന്ന് കൂടെയുള്ളവർക്കെല്ലാം മനസ്സിലായി. പ്രിയക്ക് ആകെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. ഡോ, താനല്ലേ ഇത് മുഴുവൻ പ്ലാൻ ചെയ്തത്? ഇപ്പം എന്താടോ ഇങ്ങനെ? എത്ര ലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി ചെലവാക്കിയതെന്നറിയോ? തന്നെയൊക്കെ ആരാടോ പോലീസിലെടുത്തത്? പ്രിയ അടുത്തിരുന്ന നന്ദകുമാറിൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ചു വലിച്ചു. അയാളുടെ മുഖമാകെ ചുവന്നു വന്നു. ദേഷ്യം കൊണ്ട് കണ്ണു നീറി. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് 2 ജീപ്പ് അവരുടെ കാറിന് മുന്നിലായി ഓവർടേക്ക് ചെയ്തു വന്നു നിന്നു. അവരെല്ലാം പരസ്പരം നോക്കി. നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ നോക്കാം. നന്ദകുമാർ തൻ്റെ ഡ്രസ്സ് ശരിയാക്കി ബാക്ക് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. യൂണിഫോം കണ്ടപ്പോഴേ എക്സൈസിൽ നിന്നുള്ളവരാണെന്ന് അവന് മനസ്സിലായി. ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അയാൾ സംശയത്തോടെ മുന്നോട്ട് നടന്നു.
എക്സൈസ് ഇൻസ്പെക്ടർ ശങ്കറാണ് അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നന്ദകുമാറിന് മനസ്സിലാക്കി. തൻ്റെ സുഹൃത്തിനെ പോലെയല്ല, ഇയാൾ കുറച്ച് മുറ്റാണ്. നിയമം വിട്ട് ഒരു കളിക്ക് നിൽക്കില്ല. അല്ല, സാറുണ്ടായിരുന്നോ കാറിൽ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ശങ്കർ ക്യാപ്പൂരി ജീപ്പിൻ്റെ ബോണറ്റിലായി വെച്ചു. എന്താ ഒരു വഴി തടയലൊക്കെ? ഓ അതോ, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാ. മിക്കവാറും ഫേക്ക് ആയിരിക്കും, സാറൊക്കെ കൂടെ ഉള്ളതല്ലേ. ശത്രുക്കളാരെങ്കിലും ചെയ്തതാവാനാ സാധ്യത. ശങ്കർ കുറച്ച് മുന്നോട്ട് വന്ന് കാറിനകത്തേക്ക് നോക്കി. എന്ത് ഇൻഫർമേഷനാ കിട്ടിയത്? അത് പറയാം. ഇതൊക്കെ ആരാ സാറേ? നന്ദകുമാർ ചെറുതായി വിയർക്കാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട്സാണ്. എന്താ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞില്ല? ഓ അതോ, ഈ വണ്ടിയിൽ 1 കിലോ സിന്തറ്റിക് കടത്തുന്നുണ്ടെന്ന്. ശങ്കറിൻ്റെ വാക്കുകൾ കേട്ട് നന്ദകുമാറിന് ചെവിയിലെന്തോ മൂളുന്നതായി തോന്നി. സാറിനറിയാലോ, കഞ്ചാവ് പോലെയല്ല, ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ജാമ്യം കിട്ടുന്നതൊക്കെ കണക്കാ. എന്തായാലും ഒന്ന് നോക്കിയേക്കാം അല്ലേ? നന്ദകുമാറിൻ്റെ ചെന്നിയിലൂടെ വിയർപ്പുചാലുകൾ ഒഴുകിയിറങ്ങി. കൈകാലുകൾ വിറച്ചു. ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. ഹേയ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ആരോ ഫേക്ക് ഇൻഫർമേഷൻ തന്നതാണ്. ലുക്ക്, ഞാനൊരു ACP ആണ്. സോ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ശങ്കറിൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് നന്ദകുമാർ പരിഭ്രമം മറച്ചു വെച്ച് അല്പം ഉറക്കെ പറഞ്ഞു. അതെങ്ങനെയാ സാറേ, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കൃത്യമായി ചെക്ക് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. സാറിന് അതൊക്കെ അറിയില്ലേ? എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ സാറിന് എന്താ ഇത്ര ടെൻഷൻ? ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയേച്ചും പോകാം. നന്ദകുമാറിനെ ഒരു കൈകൊണ്ട് തള്ളി മാറ്റി കാറിൻ്റെ ഗ്ലാസ് താഴ്ത്താനായി ശങ്കർ ആംഗ്യം കാണിച്ചു. എന്താ? സിദ്ധാർത്ഥ് തല മാത്രം പുറത്തേക്കിട്ട് ചോദിച്ചു. എല്ലാവരും ഒന്ന് ഇറങ്ങിയേ, വണ്ടി ഒന്ന് സെർച്ച് ചെയ്യണം. കാറിനകത്ത് ആകെ ഒന്ന് നോക്കി ശങ്കർ പറഞ്ഞു. സെർച്ചോ? സിദ്ധാർത്ഥ് സംശയത്തോടെ പ്രിയയും രഘുരാമിനെയും നോക്കി. ആ, ഒന്ന് ഇറങ്ങടോ, സമയമില്ല. സമയം ഇപ്പം തന്നെ ഉച്ചയായി. വിശന്ന ഞാനല്ലാതാവും. അയാൾ അല്പം ചിരിച്ചുകൊണ്ട് ഡോർ തുറന്നു. സിദ്ധാർത്ഥിനോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. അവരൊക്കെ വണ്ടിയിൽ നിന്നിറങ്ങി നന്ദകുമാറിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടോ, എന്താ കാര്യം? പ്രിയ അല്പം കലിപ്പോടെ തന്നെ ചോദിച്ചു. നന്ദകുമാർ ഒന്നും മിണ്ടാതെ ശങ്കറിൻ്റെ ഓരോ പ്രവൃത്തികളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. പലതും തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അയാൾ വന്നതെന്ന് ഉറപ്പായി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അഹങ്കാരമായി കൊണ്ടു നടന്ന യൂണിഫോം എന്നേക്കുമായി മറക്കേണ്ടി വരും.
കാറിൻ്റെ ഡിക്കിയിലൊക്കെ നോക്കി പതിയെ ഡോർ തുറന്ന് ബാക്കിലേക്ക് കയറി. സീറ്റിൽ കൈയൊന്നമർത്തിയപ്പോൾ അയാളുടെ ചുണ്ട് വിടർന്നു. പുറത്തുനിന്ന് ഒരു കോൺസ്റ്റബിളിനെ വിളിച്ച് സീറ്റ് ശരിക്ക് പരിശോധിക്കാൻ പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ ആരെയോ വിളിച്ചു. സർ, ഇതിനകത്തുണ്ട്. എല്ലാവരും അങ്ങോട്ട് തന്നെ നോക്കി നിന്നപ്പോൾ ഒരു ബ്രൗൺ കവറുമായി കോൺസ്റ്റബിൾ ശങ്കറിൻ്റെ മുന്നിൽ വന്നു നിന്നു. അയാൾ നന്ദകുമാറിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ആ കവറും കൊണ്ട് ജീപ്പിൻ്റെ അടുത്തേക്ക് നടന്നു. ആരെയോ പ്രതീക്ഷിച്ച് അവിടെ തന്നെ നിന്നു. ഒരു വൈറ്റ് ഇന്നോവ കാർ മിനിറ്റുകൾക്കകം അവിടേക്ക് വന്നു നിന്നു. സിദ്ധാർത്ഥ് കാറിൻ്റെ ബോർഡ് വായിച്ചു. ജില്ലാ മജിസ്ട്രേറ്റ്. നന്ദകുമാർ മരവിച്ചു പോയതുപോലെ നിൽപ്പാണ്. പെർഫെക്റ്റായി ചെയ്ത പ്ലാൻ തങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് നാലു പേർക്കും വ്യക്തമായി. ശങ്കർ മജിസ്ട്രേറ്റിന് സല്യൂട്ട് ചെയ്തു. സർ, 1 കിലോഗ്രാം സിന്തറ്റിക് ആണ്. Highly dangerous. കൂടെ ഒരു ACP കൂടി ഉള്ളതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്. സാറ് തന്നെ ഇത് ചെക്ക് ചെയ്ത് സീൽ ചെയ്തെങ്കിൽ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് എനിക്ക് പോവായിരുന്നു. ശങ്കർ ഭവ്യതയോടെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ നിന്നു. ആ ACPയെ വിളിക്ക്. വിറയ്ക്കുന്ന കാലുകളോടെ നന്ദകുമാർ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ നിന്നു. ഇത്ര വലിയ റാങ്കുള്ള പോലീസ് ഓഫീസറാണെന്ന് പറയാൻ തനിക്ക് നാണമില്ലേടോ? തന്നെയൊക്കെ ആരാ പോലീസിലെടുത്തേ? ഇതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് അറിയായിരിക്കുമല്ലോ അല്ലേ? നന്ദകുമാർ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. അറസ്റ്റ് ചെയ്ത് FIR ഇട്ടോളൂ. കവറഴിച്ച് തൂക്കി നോക്കി അത് വീണ്ടും കെട്ടി സീൽ ചെയ്ത് ഒപ്പിട്ട് മജിസ്ട്രേറ്റ് അവരെയെല്ലാം ഒന്നൂടെ നോക്കി തൻ്റെ ഇന്നോവയിലേക്ക് കയറിപ്പോയി. ശങ്കർ നന്ദകുമാറിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. എന്നിട്ട് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. സ്പീക്കറിലിട്ടു. Hello ACP Nandakumar. ഓ, ഇനി ആ മുന്നിലത്തെ വാല് അങ്ങ് ചെത്തിക്കളയണല്ലോ അല്ലേ? ഫോണിലൂടെ കേട്ട ശബ്ദം നാലുപേരും തിരിച്ചറിഞ്ഞു. ഇതിനെയാണ് പണ്ടാരാണ്ടോ പറഞ്ഞത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന്. പ്രിയമോളെ, ഇടയ്ക്കൊക്കെ ഞാൻ ജയിലിൽ വന്ന് കണ്ടോളാട്ടോ. പക്ഷേ അതിന് യോഗം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പ്രിയ ഉറക്കെ നിലവിളിച്ചു. ആ ശബ്ദം കേട്ട് ഒരു നിർവൃതിയോടെ അവൻ ചിരിച്ചു. ഡാ ശങ്കർ, വിളിക്കാടാ. നീ അവരെ പൊന്നുപോലെ നോക്കിക്കൊള്ളണേ. നാലും VVIPസാ. ശങ്കർ ഒന്ന് ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്ത് ചെയ്യാം, അവൻ എൻ്റെ നൻപനായി പോയല്ലോ. അപ്പം എങ്ങനെയാ കാര്യങ്ങൾ? പോകുകയല്ലേ? ശങ്കർ മീശ പിരിച്ച് ക്യാപ്പെടുത്ത് തലയിൽ വെച്ച് അവരെ നോക്കി പറഞ്ഞു. ക്യാബിനിലിരുന്ന് ഉണ്ണി സ്പീക്കർ ഓഫാക്കി മുന്നിലിരിക്കുന്ന രാഘവേട്ടനെയും കാർത്തിയെയും നോക്കി കണ്ണിറുക്കി. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കാർത്തി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. അവർ കൊമ്പത്ത് കാണുന്നതേ ഞാൻ ചന്ദ്രനിൽ കാണും. അതും പറഞ്ഞ് ഒന്ന് വാച്ചിലേക്ക് നോക്കി. ഓ, എൻ്റെ പെണ്ണിൻ്റെ എക്സാം കഴിഞ്ഞു കാണും. ഞാൻ കൂട്ടിയിട്ട് വരാം. ശേഖരേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
അവൻ തലയാട്ടിക്കൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. കാറുമെടുത്ത് കോളേജിന് മുന്നിൽ എത്തിയപ്പോൾ ദൂരെ നിന്ന് സ്നേഹയോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുന്ന ശിവാനിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഡി, ദേ നിന്റെ കെട്ടിയോൻ. അവളെ കാത്ത് കാറിൻ്റെ ഡോറും ചാരി കൈ കെട്ടി നിൽക്കുന്ന ഉണ്ണിയെ കാണിച്ചു കൊടുത്തപ്പോൾ മനസ്സ് വല്ലാതെ തുടിച്ചു പോയിരുന്നു. നീയൊന്ന് ചുറ്റും നോക്കിയേ. കണ്ട പിടക്കോഴികളൊക്കെ വായി നോക്കുന്നത് കണ്ടോ? ശിവാനി തലയുയർത്തി നാലുപാടും നോക്കി. ശരിയാണ്, വരാന്തയിലും ഗേറ്റിന് ഇരുവശത്തും മരത്തണലിലുമായി പെൺപിള്ളേരൊക്കെ ആദ്യമായി ആണൊരുത്തനെ കാണുന്നത് പോലെ ഒലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ശിവാനിക്ക് മൊത്തത്തിൽ അങ്ങ് വിറഞ്ഞു കയറി. ഇവരൊക്കെ എന്തിനാ എൻ്റെ ചെക്കനെ നോക്കുന്നേ? ഓ എന്തോ എങ്ങനെ? ഉണ്ണിയേട്ടാന്ന് മുഴുവൻ വിളിക്കൂലല്ലോ, ഇപ്പൊ ചെക്കന്നൊക്കെ ആയോ? സ്നേഹ ചുവന്ന് കയറിയ മുഖം പിടിച്ചുകൊണ്ട് ചോദിച്ചു. പോടി, അങ്ങനെയൊന്നുമില്ല, എൻ്റെയാ, എൻ്റെ മാത്രം. അവൾ അല്പം നാണത്തോടെയാണെങ്കിലും കുറുമ്പോടെ പറഞ്ഞു. എന്തായാലും നീ ചെല്ല്, ഞാൻ കട്ടുറുമ്പാവുന്നില്ല. അത്രയും പറഞ്ഞ് സ്നേഹ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ശിവാനി പിടക്കുന്ന ഹൃദയത്തോടെ അവനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് ചെന്ന് കയറി. ഉണ്ണി അവളെ കണ്ടയുടൻ തോളിൽ കൈയിട്ട് നെഞ്ചിലോട്ട് ചേർത്ത് നിർത്തി. അയ്യോ ഉണ്ണിയേട്ടാ, പിള്ളേരൊക്കെ കാണുന്നുണ്ട്, കൈയെടുക്ക്. ശിവാനി അവരെ തന്നെ നോക്കി നിൽക്കുന്നവരിലേക്ക് പരിഭ്രമത്തോടെ കണ്ണുകൾ പായിച്ചു നിന്നു. കോളേജിലെ കുട്ടികളൊക്കെ അവരുടെ കളി കണ്ട് പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരൊക്കെ കണ്ടാ എനിക്കെന്താ, ഞാൻ എൻ്റെ പെണ്ണിനെയല്ലേ പിടിച്ചത്. ഉണ്ണി ശിവാനിയെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കവിളിലായി നുള്ളി. ചോര തുടച്ചെടുക്കാൻ പാകത്തിൽ മുഖമാകെ തുടുത്തു വന്നു. പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു, പഠിച്ചതേ വന്നുള്ളൂ. ഇനി മറ്റന്നാളെ എക്സാം. ആണോ? എന്നാ നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ? എവിടെയാ ഉണ്ണിയേട്ടാ? അതൊക്കെ സീക്രട്ട്. അതും പറഞ്ഞ് ഉണ്ണി ശിവാനിയെ കാറിലേക്ക് കയറ്റി. അവൾ ചിരിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവനെ നോക്കിയിരുന്നു.